എല്ലാവർക്കും നമസ്കാരം. Travancore News 24x7 പുതിയൊരു വിഷയത്തിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം KSRTC ആണ്. പറഞ്ഞു പഴകിയതാവാം, പക്ഷേ KSRTCക്ക് എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്തത്? നന്നായി ലാഭകരമായി മുന്നോട്ട് പോവുകയും ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നടത്താൻ സാധിക്കുകയും ചെയ്യേണ്ടതല്ലേ? നമ്മൾ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട യാത്രാ വാഹനം എന്ന് പറയുന്നത് KSRTC ആണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് KSRTCക്ക് ദുർഗതി? ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, പ്രശ്നങ്ങൾ KSRTCയിലെ മുൻ ജീവനക്കാർ തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇതിൽ നമുക്കറിയാൻ വയ്യാത്ത പല കാര്യങ്ങളുമുണ്ട്. അവയിലേക്ക് നമുക്ക് കടന്നു പോകാം.
1965 ഏപ്രിൽ മാസം 1-ാം തീയതിയാണ് കോർപ്പറേഷൻ ഉണ്ടാകുന്നത്. ഈ 65 ഏപ്രിൽ 1 കോർപ്പറേഷൻ രൂപം കൊണ്ടു. അതിവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ഈ കോർപ്പറേഷൻ വിട്ടുകൊടുത്തു. അന്ന് മുതൽ തുടങ്ങിയ ഒരു ഗതികേടാണെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും, ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു മാനേജ്മെൻറ്റും ജീവനക്കാരുമായിട്ടുള്ള ഒരു ആത്മബന്ധം വേണം. അത് ഇതിനകത്ത് പണ്ടേ കളഞ്ഞു കുളിച്ചു. പിന്നെ ഇപ്പം മൂന്ന് സംഘടന, അംഗീകാരമുള്ള മൂന്ന് സംഘടനകൾ KSRTCയിലുണ്ട്. എന്നിട്ട് പോലും 30 ദിവസം ജോലി ചെയ്ത് ആ ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് ഒരുപക്ഷെ അത് കേരളത്തിൽ KSRTCയിൽ മാത്രമാണെന്നാണ് എൻ്റെ ധാരണ. കാരണം ഒന്നും കൊടുത്തില്ലെങ്കിലും കൃത്യമായിട്ട് സർവീസുകളെല്ലാം നടക്കുന്നുണ്ട് ശമ്പളം കൊടുത്തില്ലെങ്കിലും. അതുപോലെ പെൻഷൻ ഈ ഒന്നും കൂട്ടി കിട്ടണ്ട, ഉള്ളതൊന്നും സമയത്ത് കിട്ടിയാൽ മതിയായിരുന്നു എന്ന മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. ജനുവരി കിട്ടേണ്ട പെൻഷനാണ് ഇന്ന് വന്ന് ഈ 20-ാം തീയതിയായിട്ടും ഇതുവരെ വന്നിട്ടില്ല.
KSRTEA എന്നൊരു സംഘടനയാണല്ലോ നേരത്തെ ബഹുഭൂരിപക്ഷം അംഗങ്ങളെയും. അവരുടെ കൃത്യവിലോപമാണ് ഇപ്പോൾ ഈ തുടർച്ചയായിട്ടുള്ള സാലറിയുടെ വീഴ്ചയും പെൻഷൻ മുടങ്ങുന്നതും എന്ന് പൊതുവെ ഒരു ആക്ഷേപം.
ആ സംഘടനയുടെ പ്രവർത്തന ശൈലി എല്ലാവരും മനസ്സിലാക്കി ജീവൻ മനഃപൂർവ്വം പുറകോട്ട് പോയി, മനഃപൂർവ്വം. കാരണം നല്ല ഏറ്റവും ഏറ്റവും കൂടുതൽ ശതമാനം ഉണ്ടായിരുന്ന അത് സംഘടനയായിരുന്നു. പക്ഷെ ആ പ്രവർത്തന ശൈലി ശരിയല്ലാന്ന് തോന്നിയുകൊണ്ട് ഒരു വിഭാഗം നല്ലപോലെ ഒരു വിഭാഗം ആൾക്കാർ അതിനകത്ത് പിന്മാറിപ്പോയി. അതാണ്.
അതായത് ഈ സംഘടനയ്ക്ക് ജീവനക്കാരെക്കാൾ ഉപരി പ്രതിബദ്ധത മാനേജ്മെന്റിനോട് വന്നു. അതും തിരിച്ചറിഞ്ഞ ആളുകൾ അതിൽ പിന്മാറി എന്നുള്ളതാണ്. സംസ്ഥാനത്ത് KSRTC pension ഒഴികെ ബാക്കി എല്ലാ ആളുകൾക്കും കൃത്യമായി ഇത് പാലിക്കുന്നു, ഈ സുപ്രീം കോടതി ഇത് പാലിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ കാര്യത്തിൽ ഇതില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ ഈ ബന്ധപ്പെട്ട മന്ത്രിമാർ പറയുകയാണെങ്കിൽ സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഭരണ
ഇപ്പം കോഓപ്പറേറ്റീവ് ബാങ്കാണ് ഇപ്പം നമുക്ക് പെൻഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോഓപ്പറേറ്റീവ് ബാങ്ക് തരുന്ന പെൻഷന് പൈസ എത്ര രൂപ, എത്ര കോടി രൂപ തരുന്നോ, 70 കോടി രൂപ ഏതാണ്ടാണ് ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പൈസ പലിശ സഹിതമാണ് സർക്കാർ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നത്.
ഈ സർക്കാർ ഈ പലിശ അങ്ങോട്ട് കൊടുക്കാതെ ഈ പൈസ നേരിട്ട് ഞങ്ങൾക്ക് തരരുതോ?
ട്രഷറി വഴി.
ട്രഷറി വഴിയോ സ്റ്റേറ്റ് ബാങ്ക് വഴിയോ എങ്ങനെ അങ്ങനെ തന്നോട്ടെ, ആ പലിശ എങ്ങനെ ലാഭം പിടിക്കുന്നത്?
തിരുവനന്തപുരം മുതൽ കാസർഗോഡിലുള്ള നഗരപ്രാന്തങ്ങളിലെ ഹൃദയഭാഗത്താണ് KSRTCയുടെ വസ്തുവകകൾ നിൽക്കുന്നത്. അത് തന്നെ ഭയങ്കരമായ ഒരു ആസ്തിയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഒരു കടന്നുകയറ്റമുണ്ട്, അതോടൊപ്പം മിസ്മാനേജ്മെൻറ്റാണ്. 9 കോടി രൂപയോളം ഒരു മാസം കളക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അപ്പം തന്നെയല്ല, KSRTCയിലെ കേടായി കിടക്കുന്ന ബസ്സുകളും സ്പെയർ പാർട്സുകളും വിറ്റാൽ തന്നെ 2 മാസം പെൻഷൻ കൊടുക്കാനുള്ള കാശുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരാവണ്ണം കൃത്യതയോടുകൂടി ചെയ്ത് കൃത്യതയാർന്ന രീതിയിലുള്ളൊരു ഭരണപരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ ഏത് ഗവൺമെൻറ്റാണ്, LDF ആണെങ്കിലും UDF ആണെങ്കിലും തയ്യാറായാൽ KSRTC രക്ഷപ്പെടും. അല്ല, കൺസോർഷ്യത്തിന് പൈസ കൊടുക്കുന്നു, അവർക്കതിന് പലിശ കൊടുക്കുന്നു. ഈ രീതിയിൽ വ്യത്യസ്തമായ രീതിയിലുള്ള നിലപാടുകളാണ് ഇതിനകത്ത് ഏറ്റവും വലിയ തകരാറ് വന്നിരിക്കുന്നത്. ഞാനൊക്കെ CITUവിൻ്റെ നല്ല സജീവ പ്രവർത്തകരും പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയൊക്കെയാണ്, ഒക്കെ
ഞങ്ങളൊക്കെ അങ്ങനെയാണ്.
എല്ലാവർക്കും അറിയാം CITU ആളുകളെ.
രാഷ്ട്രീയമുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറയുന്നത് മൂന്നില് ലോക്കൽ സെക്രട്ടറിയാണ് ഉന്നയിക്കുന്ന.
ഏത് ലോക്കൽ സെക്രട്ടറി ആയിരുന്നു? ഏത് മൂന്നിലോ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു? ഇപ്പോഴും മെമ്പറല്ലേ, പാർട്ടി മെമ്പറല്ലേ?
ഇനിയിപ്പോൾ പാർട്ടി മെമ്പറല്ല, ഇപ്പം ഞാൻ പാർട്ടിയിലില്ല, ഇപ്പോൾ പാർട്ടി മെമ്പറല്ല.
ഇല്ല. ഓ,
പാർട്ടിയുടെ യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴും ജില്ലാ സമ്മേളനം നടക്കുമ്പോഴും ഈ വിഷയങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല, നാഥനാരാന്ന് അറിയത്തില്ലാത്തൊരു സ്ഥിതിയിലേക്ക് KSRTCയെ കൊണ്ട് എത്തിച്ചു.
ഈ മാനേജ്മെന്റിന്റെ തകരാറാണ് ഇതിന്റെ പ്രധാന കാരണം. ഒരു ബാലൻസ് ഷീറ്റ് KSRTCയുടെ ഇന്ന് വരെ ഇറക്കിയിട്ടുണ്ടോ? ഇതിന് എന്ത് ആസ്തിയുണ്ട്, എന്ത് ബാധ്യതയുണ്ട്?
ഈ ടോമിൻ തച്ചങ്കരി
ശങ്കുമാറിൻ്റെ കാലം നല്ല കാലമായിരുന്നു.
അങ്ങേര്
അതെ,
അവർ മൂത്ത മേനോൻ മിടുക്കനായിരുന്നു.
അല്ല, അങ്ങേരെ അത് ചെയ്യുകയും
അല്ല, നല്ല ആളുകളെ ഇരുത്തുകയല്ല, അവരെ കടമുഴക്കി കഴിയും.
നല്ല ഓഫീസർമാരാക്കി ആ പ്രവർത്തനത്തിന് ഭംഗിയായിട്ട് പോകും. നല്ലൊരു ഇരുത്തുകയല്ല, അതാണ് കാര്യം.
ഈ തോമസ് തച്ചങ്കരി 6 കോടി ഡെയിലി 6 കോടി രൂപ പ്രതിദിനം വരുമാനമുള്ള സമയത്ത് പെൻഷനും ശമ്പളത്തിനും വേണ്ടി സർക്കാർ പോയിട്ടില്ല.
ഇപ്പൊ അത് 9 കോടിയുണ്ട്.
അത് കൃത്യമായി പരിശോധിച്ചില്ല.
9 കോടി വെച്ചുണ്ട്.
പക്ഷേ ഇന്ന് 8.5 കോടി 9 കോടി രൂപ ശരി ഡെയിലി ശരാശരി വരുമാനം കിട്ടുന്നുണ്ട്. ഇത് മൊത്തം കണക്കാക്കുമ്പം ഒരു 250-ന് 300 കോടിക്കിടയ്ക്ക് ഒരു മാസം കിട്ടുന്നുണ്ട്. ഇവിടെ പെൻഷനും ശമ്പളം കൊടുക്കാൻ കൂടുതലുള്ള 150 കോടിക്ക് താഴെ മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങൾ ഫണ്ടില്ലെന്ന് പറഞ്ഞത് ആരോടെ പറയാം?
ആ മുകുന്ദമേനോൻ എന്ന് പറഞ്ഞ MD പാലായിൽ വന്ന് സംസാരിച്ചൊരു വാചകം ഓർത്തിരിക്കുകയാണ്. KSRTCക്ക് 10 പൈസ ആരും ഒരിടത്തുനിന്നും ലോൺ തരണ്ട. പെരുവഴി കിടപ്പുണ്ട്, പെരുവഴി എന്ന് പറഞ്ഞാൽ അത് ബസ് സ്റ്റോപ്പിൽ കിടപ്പുണ്ട്, അത് ഞാൻ നല്ല രീതിയിൽ എടുക്കാൻ ഒന്ന് ശ്രമിച്ചാൽ മതി എന്നും ജീവനക്കാരെ ഒരു വിധത്തിലും വിഷമിപ്പിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നയാളാണ്. പക്ഷേ അദ്ദേഹത്തെ അവിടെ ഇരിക്കാൻ അനുവദിച്ചില്ല. അതുപോലെ തന്നെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു, MD James K Joseph. ഈ രണ്ട് പേര് മാത്രമാണ് വന്നിച്ച് ക്ഷേമപ്രവർത്തനം വേണ്ടി എന്ന് ബാക്കി വരുന്നവരെല്ലാം അതാത് ഭരണത്തിൻ്റെ ഇതനുസരിച്ചുകൊണ്ട് തൂക്കിക്കയറുന്ന ആൾക്കാരാണ്. ഒരിക്കൽ KSRTCയിലെ ഫാസ്റ്റ് പാസഞ്ചറിൻ്റെ കളറെല്ലാം കൂടെ മാറ്റി, ഓർമ്മയുണ്ടത് ഒരാൾ വരുമ്പം KSRTC colour മാറ്റുന്നു, ഒരാൾ വരുമ്പോൾ യൂണിഫോം മാറ്റുന്നു. ഇതൊന്നുമല്ല ആവശ്യം. ഇവിടെ ഒരു നല്ല ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമാണ്, അതില്ല. പിണ്ണാക്ക് പൊടിയുന്നുള്ള ഈ സാധനം പൊടിഞ്ഞു പോവുകയാണ്. തൊടുപുഴയിൽ നിന്ന് വിട്ടാൽ കരിങ്കുന്നം വരെ, കരിങ്കുന്നം നിന്ന് വിട്ടാൽ കുറിഞ്ഞി വരെ, കുറിഞ്ഞിന്ന് വിട്ടാൽ പാലാ വരെ, ഈ വഴി നീളം ഈ ചെയിൻ സർവീസ് കൊണ്ട്. അതോ ഏറ്റവും കൂടുതൽ കേരളത്തിലെ മുഴുവൻ കണക്കെടുത്തു ഈ കോട്ടയം തൊടുപുഴ ചെയിൻ സർവീസ് ഓടുന്ന വണ്ടിയുടെ കളക്ഷൻ ലാഭവും അതുപോലെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ സർവീസ് നടത്തിയാൽ മതി, അത് ചെയ്യുന്നില്ല.
ഒരു ലോഡ് ടയർ വന്നത് തിരിച്ചയച്ചായിരുന്നു. പിന്നെ നൂലില്ല, അതിൻ്റെ ക്വാളിറ്റി ഇല്ല, മുകുന്ദ മേനോൻ.
ആ
ആ പ്രശ്നത്തിൽ അന്നത്തെ മന്ത്രി ബാലകൃഷ്ണപിള്ളയെ പുള്ളിയായിട്ട് ഉടക്കി പുള്ളിയെ ഇതിനകത്തുനിന്ന് കളയാൻ വേണ്ടി കരുണാകരൻ്റെ കൂട്ടത്തിൽ കരുണാകരൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്ത് എല്ലാ MLA-മാരുടെയും സഹായത്തോടെ മുകുന്ദ മേനോനെ ലാറ്റക്സിലേക്ക് സ്ഥലം മാറ്റിച്ച സംഭവം ഇതിനകത്തുണ്ട്.
ആ മാറ്റി.
അവിടെ നല്ലൊരു MDക്ക് ഭരിക്കാൻ പറ്റിയല്ല. അങ്ങനെ പ്രശ്നം കഴിയും. എല്ലാം കടം കിട്ടും. ഷാസി, സ്പെയർ പാർട്സ്, അത് നിർമ്മിച്ച് റോഡിലോട്ട് ഇറക്കിയാൽ ഒരു പ്രൈവറ്റ് വണ്ടി ഇറക്കണമെങ്കിൽ RTO ഓഫീസുമായിട്ട് എന്തുമാത്രം കടലാസുകൾ ശരിയാണ്. ഇതൊന്നും വേണ്ട. വണ്ടി നേരെ ഇറക്കുന്നു, ഡ്രൈവറും കണ്ടക്ടറും കാശ് പിരിക്കുന്നു ആളുകളിൽ നിന്ന്. ഒരു പൈസ ഒരു പരസ്യം വേണ്ട. ഇത്രയും തൊഴിൽ കൊടുക്കാവുന്ന, ഇത്രയും അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാവുന്ന ഒരു മേഖല ഈ ലോകത്തിൽ കാണുമെന്ന് തോന്നുന്നില്ല ഈ ട്രാൻസ്പോർട്ട് വഴി.
ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ടു, അറിഞ്ഞു, മനസ്സിലാക്കി. എന്നാണ് നമ്മുടെ അധികൃതരുടെ കണ്ണ് തുറക്കുക? എന്നാണ് അവർ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ തുടങ്ങുക? എന്നാണ് അവർ ആത്മാർത്ഥമായ ജനസേവനം നടത്തുക? ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുമോ ഇല്ലയോ എന്നറിയില്ല. എങ്കിലും ഈ ചോദ്യങ്ങൾ ബാക്കിയാക്കി മറ്റൊരു എപ്പിസോഡിൽ നമുക്കിനിയും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.